അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തിനിടയിൽ കരുത്താർജിച്ച് ഇന്ത്യൻ രൂപ. ഡോളറിനെതിരെ 85 രൂപയിൽ താഴെയാണ് രൂപ വ്യാപാരം നടക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞതിനും തീരുവ മൂലം അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയിൽ മാന്ദ്യമുണ്ടാക്കാനുള്ള സാധ്യതയാണ് രൂപയ്ക്ക് കരുത്തായത്. 2024 ഡിസംബറിന് ശേഷം ഇതാദ്യമായാണ് രൂപ ഇത്രയധികം നേട്ടം രേഖപ്പെടുത്തുന്നത്. ഇന്ന് 85.04 രൂപ വ്യാപാരം തുടങ്ങിയത്. പിന്നീട് 84.99-ലേക്ക് രൂപയുടെ മൂല്യം വീണ്ടും മെച്ചപ്പെട്ടു. 40 പൈസയുടെ നേട്ടമാണ് രൂപയ്ക്കുണ്ടായത്. എണ്ണവിലയിലുണ്ടായ വൻ കുറവാണ് രൂപ കരുത്താർജിക്കാനുള്ള പ്രധാന കാരണം. എണ്ണവില ബാരലിന് $69.64 ഇടിഞ്ഞിരുന്നു. ഇന്ത്യ ഉപയോഗിക്കുന്ന എണ്ണയുടെ 80% ഇറക്കുമതിയുടേതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എണ്ണവില രൂപയുടെ മൂല്യത്തെയും സ്വാധീനിക്കും. അതേസമയം അമേരിക്കൻ തീരുവ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡോളറിന്റെ മൂല്യം ഇടിയുകയാണ്. പ്രധാനപ്പെട്ട 6 കറൻസിക്കെതിരെ ഡോളറിന്റെ മൂല്യം ഇടിവ് രേഖപ്പെടുത്തി. പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് തീരുവ പ്രഖ്യാപിച്ചിരുന്നു. വിവിധ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തുന്ന തീരുവ ലിസ്റ്റുമായാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിന് എത്തിയത്. 10% അടിസ്ഥാന തീരുവയാണ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തുന്നത്. 49% അമേരിക്ക മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തുന്ന പരമാവധി തീരുവ. ചൈനയ്ക്ക് മേൽ 34%-വും യൂറോപ്യൻ യൂണിയന് 20%-വും ജപ്പാന് 24%-വും ദക്ഷിണ കൊറിയയ്ക്ക് 25%-വുമാണ് തീരുവ ചുമത്തുന്നത്.